എൻ്റെ പേര് ഗ്രേസി, വരുന്നത് തൃശ്ശൂർ പേരാമംഗലം എന്ന സ്ഥലത്തു നിന്നാണ്. ഞാനിവിടെ മുന്നേ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ തൊട്ടിട്ട് സ്ഥിരമായിട്ട് അത്ഭുത ജപമാല കാണുന്നതാണ്. എൻ്റെ മകൾക്കുണ്ടായ ഒരു അത്ഭുത സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. മകൾക്ക് രണ്ടാമതൊരു കൊച്ചിനെ കിട്ടണമെന്ന് ആഗ്രഹിച്ച് നോക്കുമ്പോൾ രണ്ടെണ്ണം അബോർഷനായി പോയി. മൂന്നാമത് പ്രാർത്ഥനയുടെ സഹായത്തിൽ ഒരു കൊച്ചിനെ ഗർഭം ധരിച്ചു. പക്ഷേ മൂന്നാം മാസത്തിലായപ്പോഴേക്കും അവൾക്ക് ആൻറ്റിബോഡി അവളിൽ രൂപപ്പെടുന്നു. കൊച്ചിനെ വികലത ഉണ്ടാവും എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ എൽറുഹയുടെ ഇതിലെ അത്ഭുത ജപമാല കാണുകയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അന്നയെ അനുഗ്രഹിക്കുന്നു എന്ന് അത്ഭുത ജപമാലയിൽ വിളിച്ചു പറയാറുണ്ടായിരുന്നു. അങ്ങനെ പ്രസവിക്കാൻ ഒരു മാസം മുന്നേ കൊച്ചിന് പെട്ടെന്ന് ആൻറ്റിബോഡി നല്ലപോലെ കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഓപ്പറേഷൻ എടുക്കണം, കുട്ടിയെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ എടുത്തു. യാതൊരു ആപത്തില്ലാത്തൊരു കൊച്ചിനെ അവൾക്ക് കിട്ടി കിട്ടി ആ ഡോക്ടേഴ്സ് വരെ പറഞ്ഞു ഇത് വലിയ ഒരു അത്ഭുതമാണ്.
ദൈവം നൽകി അനുഗ്രഹിച്ചു അല്ലേ? തീർച്ചയായിട്ടും
പിന്നെ എനിക്ക് തലയിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, തല തൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാറ്റി തരുന്നു. അതിനുശേഷം തല ചൊറിച്ചിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
യേശുവേ നന്ദി. യേശുവേ.
കരങ്ങളടിച്ച് നന്ദി പറയാം.